ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് തടിയുള്ള ആൾക്കാർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം. കാരണം തടി കാരണം നമുക്ക് നല്ലൊരു പെരുന്നാൾ ഡ്രസ്സ് കിട്ടാത്ത കുറേ പേര് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ചെസ്റ്റ് വൈസ് അളന്ന് നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്.
ഞാൻ 7XL ആണ്. യെസ്
54 ചെസ്റ്റ് വൈസ് നിങ്ങൾക്ക് വീതി കിട്ടുന്ന മോഡലാണ്. ലെങ്ത് മറക്കണ്ട, 40 ലെങ്ത് വരുന്നത്. സെയിം ടു സെയിം ആണ്. ഇനി കളർ ചാർട്ട് ഇതിലൊന്നും കൂടി കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
യെസ് ഇതിൽ നാല്. Hello, welcome back to our channel.
Guys, ഇന്ന് നമ്മൾ കാണിക്കുന്നത് 7XL, 4XL മുതൽ 7XL size വരെ ഉള്ളവർക്കുള്ള കോഡ് സെറ്റ് ആണ് കേട്ടോ.
Yes,
imported fabric ആണ് വരുന്നത്. 2 പീസ് സെറ്റ് ആണ് കേട്ടോ. ഇതിൽ ഷോൾ വരുന്നില്ല, ടോപ്പും പാൻറ്റും മാത്രമായിരിക്കും വരിക. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. യോക്കിൽ നല്ല ഭംഗിയിലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ താഴെ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇമ്പോർട്ടഡ് നമ്മളെ നിത ക്ലോത്ത് സ്റ്റൈൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്. അതായത് നമ്മളെ പർദ ക്ലോത്ത് ഒക്കെ ഇല്ലേ, അതിലാണ് ചെയ്തിട്ടുള്ളത്.
ഞാനിട്ട സൈസ് 7XL ആട്ടോ. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട് ജുബി ഏത് സൈസാ ഇടലെന്ന്. ഞാൻ അതേ സൈസ് തന്നെ ഇടല്. ഇതിൽ ഏത് സൈസാണോ കൊടുക്കണം ആ സൈസ് തന്നെ ആട്ടോ ഇടല്. ഞാൻ 7XL ആണ്.
യെസ്, ചെസ്റ്റ് വൈസ് അളന്ന് നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്.
യെസ്,
54 ചെസ്റ്റ് വൈസ് നിങ്ങൾക്ക് വീതി കിട്ടുന്ന മോഡലാണ് കേട്ടോ. മാത്രമല്ല ഇത് കുറച്ച് ഇപ്പോൾ ഇനി 4XL ഉള്ളവർക്കും വേണമെങ്കിൽ 7XL use ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജുബി ഇട്ടിട്ട് പോലും ബോറില്ല. നമ്മൾ പർദ്ദ കിടുന്ന പോലെയുള്ള ഫാബ്രിക്കാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ലൂസായി നിൽക്കുന്ന ഒരു സ്റ്റൈലാണ് ഈ ഒരു മോഡൽ വരുന്നത് കേട്ടോ. പാൻ്റൊക്കെ കണ്ടല്ലോ, നല്ല വീതിയുണ്ട്. തടി ഉള്ളതുകൊണ്ട് നല്ലൊരു പെരുന്നാൾ ഡ്രസ്സ് കിട്ടാത്തവർക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. കാരണം ഇത് എന്തായാലും യൂസ്ഫുൾ ആവും. കാരണം ഇത്ര നല്ല അടിപൊളി സെറ്റ് 7XL ചെയ്യിപ്പിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് റെഡിമെയ്ഡ്സ് ആയിട്ട് 7XL വരാറില്ല എന്നുള്ളതാണ്. ഇനി വന്നാൽ തന്നെ ഇത്ര നല്ല ഫാബ്രിക്കിൽ ഇത്ര നല്ല ക്വാളിറ്റിയിൽ വരില്ല. ഓക്കെ, അതായത് 1990 പ്രൈസ് വരുന്നത്. Free shipping all over India. വേണ്ടവർക്ക് ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ താഴെ നമ്മൾ വാട്സപ്പ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തടിയുള്ള ഫ്രണ്ടോ കസിനോ ആരുണ്ടെങ്കിലും അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാം. നല്ല സ്റ്റൈലിഷ് ലുക്കിൽ നിൽക്കും കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയിൽ നിൽക്കും. അതും 40 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 40 ലെങ്ത് വരുന്ന മോഡലാണ്. അതായത് ലോങ് കോട്ട് സെറ്റ് ആയിട്ട് ചിലർക്കൊക്കെ തടിയുള്ളവർക്ക് ഒരു പേടിയാണ്, ഇനി ബാക്ക് കുറച്ച് പൊങ്ങി നിൽക്കുമോ അല്ലെങ്കിൽ വൾഗറായിട്ട് കാണുമോ, അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട. നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണാൻ നമ്മൾ വാട്സപ്പ് ചെയ്തോളൂ. ഇനി ഇതേ കളർ ചാർട്ടിൽ അല്ലെങ്കിൽ ഇതേ പാറ്റേണിൽ വേറെ ഡിസൈൻസ് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാം. ഒക്കെ 4XL മുതൽ 7XL Size വരെ മാത്രമായിരിക്കും.
7XL.
ഇന്നത്തെ video dedicated to 4XL to 7XL കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മളെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അതായത് ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുള്ളൂ കേട്ടോ.
ബാക്കിയൊക്കെ ഫാബ്രിക്കും ഒക്കെ സെയിം ആയിരിക്കും. മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ഈ ഒരു സ്ലീവും പിന്നെ ഇതാ കണ്ടോ ഈ ഒരു വർക്കാണ് കേട്ടോ.
യെസ്,
നല്ല ഭംഗിയുള്ള വർക്കാണ്.
ഓക്കെ, ലെങ്ത് മറക്കണ്ട, 40 ആണ് ലെങ്ത് വരുന്നത്. സെയിം ടു സെയിം ആണ്. ഇനി കളർ ചാർട്ട്, ഇതിലൊന്നും കൂടി കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
യെസ്, ഇതിൽ നാല് കളേഴ്സ് ഉണ്ട് കേട്ടോ.
നാല് കളേഴ്സ് അവൈലബിൾ ആണ്. 4XL മുതൽ 7XL size വരെയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. ഇതിന്റെ ക്വാളിറ്റി, ഹാൻഡ് വർക്കിന്റെ ഒക്കെ ക്വാളിറ്റി ക്ലോസ് ആയിട്ട് നോക്കിക്കോളൂ. ഒന്നും പറയല്ല, നിങ്ങൾക്ക് നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അറിയാലോ, 7XL വരെയുള്ളവർക്കൊക്കെ ഗൗണ് ചുരിദാറൊക്കെ കിട്ടാൻ വലിയ പാടാണ്. സോ ആ ഒരു ടൈമിലാണ് നമ്മൾ ഇത് ചെയ്യിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. കോഡ് സെറ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കോഡ് സെറ്റാണ്. നല്ല ഫാബ്രിക് ആണ്. മെയിൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ പോകുന്നത് ഇതിന്റെ ഫാബ്രിക് ആയിരിക്കും. ഡിസൈനും നല്ല ഇഷ്ടപ്പെടും, കാരണം നല്ല ട്രെൻഡിങ് ഡിസൈനും നല്ല ട്രെൻഡിങ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതാണ് കളർ ചാർട്ട് കേട്ടോ. ഇത്രയും കളർ ചാർട്ടാണ്. ആൻഡ് ഇനി നെക്സ്റ്റ് ഡിസൈൻ, ഇതേ പാറ്റേണിൽ നെക്സ്റ്റ് ഡിസൈൻ 4XL to 7XL കാണിച്ചു തരാം.
അപ്പൊ ഇതാണ് നമ്മളെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്.
യെസ്, ഈ ഡിസൈൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് XXL മുതൽ 5XL സൈസുള്ളവർക്ക് വരെയാണ് ഉണ്ടാവുക കേട്ടോ. ഇതിൽ 7XL വരുന്നില്ല. XXL മുതൽ 5XL, അതായത് ചെസ്റ്റ് വൈസ് 50 വരെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി ഇതിൻ്റെ ഡിസൈൻ ഈ ഒരു ഹാൻഡ് വർക്ക് ഡിസൈനാണ് മാറിയിട്ടുള്ളത്. നല്ല താഴെ നല്ല cut work with hand work design കൊടുത്തിട്ടുണ്ട്. സെയിം യെല്ലോ കളറും അതേപോലെ തന്നെ വൈറ്റ് പേള്, അതേപോലെ ബ്ലാക്ക് സെർക്കണ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സിൽവർ സെർക്കണ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. സെയിം ഫാബ്രിക് തന്നെയാണ്, ലെങ്ത്തും സെയിം ആണ്, 40 ആണ് ലെങ്ത് വരുന്നത്. ഓക്കെ, നല്ല കളർ ചാർട്ട് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ അനുസരിച്ച്, അതായത് ഇതിൻ്റെ ബേസ് വരുന്ന സാധനമായിരിക്കും ഇതിൽ സ്റ്റോൺ ചെയ്തിട്ടുണ്ടാവുക കേട്ടോ.
സ്റ്റോണ്. ഓക്കെ, പാൻറ് വരുന്നത് ഇങ്ങനെ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള പാൻറ്റാണ്.
നല്ല ഭംഗിയുണ്ട്. സോ ഇതിൻ്റെ 7XL ആരും ചോദിക്കരുത്, ഇത് 5XL വരെ വരുന്നുള്ളൂ. XXL മുതൽ 5XL വരെ കേട്ടോ. പാൻ്റൊക്കെ അത്യാവശ്യം നല്ല വീതി എന്നാലും വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഹാൻഡ് വർക്ക്. ഹാൻഡ് വർക്ക് എപ്പോഴും ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം, കാരണം ഇതിൽ മെയിനായിട്ട് മാറ്റെന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഹാൻഡ് വർക്ക് മാത്രമാണ് കേട്ടോ. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് പാൻ്റൊക്കെ ഉണ്ടല്ലോ, 5XL വരെ ഉള്ളവർക്ക് ഇടാൻ പറ്റും. ജുബി ഇട്ടിട്ടുള്ളത് 5XL ആണ്. ഓക്കെ, ജുബിയുടെ ശരിക്കുള്ള സൈസ് ലാർജ് ആണ്. എന്നാൽ പോലും അത് ബോറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഷോൾഡർ ഇറങ്ങി ഓവർ ഇറങ്ങി നിൽക്കുക അല്ലെങ്കിൽ ബോറൊന്നും തോന്നില്ല. കാരണം ലൂസ് ഫിറ്റ് ആണ് ഇതിൻ്റെ സ്റ്റൈൽ കേട്ടോ. ലൂസായിട്ട് നിൽക്കുന്നതാണ് ഇതിൻ്റെ ഭംഗി. ഇത് നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ പോലെ കറക്റ്റ് സൈസ് എടുക്കുകയും ചെയ്യരുത്. നിങ്ങളിപ്പോൾ XL ആണെങ്കിൽ XXL എടുക്കുക, XXL ഉള്ളതാണെങ്കിൽ XXXL എടുക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം ഇതിൻ്റെ ലൂസായി നിൽക്കുമ്പോഴേ ഇതിൻ്റെ ഈ ഒരു കംഫർട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചതെല്ലാം തടിയുള്ളവർക്ക് നല്ലൊരു പാർട്ടി വെയർ ആണ്. പിന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് തടിയുള്ള ആൾക്കാർക്ക് ഡെഡിക്കേറ്റ് ചെയ്യണം. കാരണം തടി കാരണം നമുക്ക് നല്ലൊരു പെരുന്നാൾ ഡ്രസ്സ് കിട്ടാത്ത കുറേ പേര് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റ് ആയി പോയി എന്നറിയാം. എന്നാൽ പോലും വേണ്ടവർക്ക് ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. ഓക്കെ, DTDC വഴി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ സാധനം നിങ്ങൾക്ക് ഓൾ ഓവർ കേരള കിട്ടും. ഓൾ ഓവർ ഇന്ത്യ ഫ്രീ ആണ്. വേണ്ടവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ആക്കാം. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴി ഓൾ ഓവർ ഇന്ത്യയും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അതുവരെ ബൈ.